എല്ലാവരും ആഘോഷിച്ച ഒരു ഉല്ലാസയാത്ര. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതൊരു സങ്കട വാർത്തയായി മാറുന്നു. വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ പോലും ഞെട്ടിത്തരിച്ചു പോയ ഒരു വാർത്ത. ഉറക്കമുണർന്ന കുട്ടികളൊക്കെ കേട്ടത് വലിയ ഞെട്ടുന്ന ഒരു ശബ്ദമാണ്. കൂടെയുള്ള ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല എന്നവർ ഉറപ്പുവരുത്തി. അവസാനം അവർ പുറത്തേക്കിറങ്ങിയപ്പോൾ വല്ലാത്ത ക്ഷീണവും ഒരുപാട് പ്രശ്നങ്ങളും. perumbavoor സിഗ്നൽ ജംഗ്ഷനിലുണ്ടായ വൻ അപകടം. കൊണ്ടോട്ടി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ, അവർക്കാർക്കും ഗുരുതര പരിക്കില്ല. മൂന്നാറിൽ നിന്നുള്ള വിദ്യാർത്ഥി യാത്ര അർദ്ധരാത്രിയായത് ചട്ടവിരുദ്ധമാണെന്ന് വാർത്തയിൽ പറയുന്നു. ലോറിയുമായി കൂട്ടിയിടിച്ച് ബസ് മറിഞ്ഞു. ഡ്രൈവർമാരുടെ ഉറക്കം സംശയത്തിലേക്ക് നീങ്ങുന്നു. Ernakulam perumbavoor ഇൽ കോളേജ് ബസ്സും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായത് വൻ അപകടം തന്നെയാണ്. 20 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ലോറിയും കൂട്ടിയിടിച്ച് ബസ് മറിഞ്ഞു. പരിക്കേറ്റ 20 പേരിൽ ഗുരുതരമായി പരിക്കേറ്റ 3 വിദ്യാർത്ഥികളെ എറണാകുളം രാജഗിരി ആശുപത്രിയിലേക്ക് അപ്പോൾ തന്നെ മാറ്റുകയും ചെയ്തു. മറ്റുള്ളവരെ പെരുമ്പാവൂരിലെ ആശുപത്രിയിലേക്കും മാറ്റി. ഇവിടെ പരിക്ക് ഗുരുതരമല്ല. lorry ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. perumbavoor സിഗ്നൽ ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. കൊണ്ടോട്ടിയിൽ നിന്നുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളുമായി വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിനോദയാത്ര സംഘമായിരുന്നു. ഇന്ന് പുലർച്ചെ 2:15-നാണ് അപകടമുണ്ടായത്. 38 വിദ്യാർത്ഥികളാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. ഇതിനു പുറമെ ഒരു അധ്യാപകനും അദ്ദേഹത്തിന്റെ കുടുംബവും ബസ് ഡ്രൈവറും സഹായിയുമുണ്ടായിരുന്നു. മൂന്നാറിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് കൊണ്ടോട്ടിയിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ perumbavoor സിഗ്നൽ ജംഗ്ഷനിൽ വെച്ച് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകുന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വല്ലാത്ത ദാരുണമായ സംഭവം. വിദ്യാർത്ഥികളെല്ലാം വല്ലാത്ത ഞെട്ടലിലായിരുന്നു. മാതാപിതാക്കൾ എല്ലാവരും പരിഭ്രാന്തരായി തന്നെ മറ്റുള്ളവരുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ഇവിടേക്ക് എത്താൻ തന്നെ മാതാപിതാക്കൾക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. രാത്രിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വിനോദയാത്ര പോകുന്നതിന് സംസ്ഥാനത്ത് നിന്ന് വിലക്കുണ്ടായിരുന്നു. എന്നിട്ടും ആ വിലക്ക് നിലനിൽക്കവെയാണ് അതിരാവിലെയുള്ള യാത്രക്കിടെ വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വിശദ അന്വേഷണം ഈ സംഭവത്തിൽ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. രാവിലെ കൊണ്ടോട്ടിയിലെത്താൻ വേണ്ടിയായിരുന്നു ഈ യാത്ര എന്നാണ് സൂചനയിൽ പറയുന്നത്. ഡ്രൈവർമാരിൽ ആരോ ഉറങ്ങിയത് അപകട കാരണമായി എന്ന വിലയിരുത്തലുണ്ട്. ഭാഗ്യം കൊണ്ടാണ് ആർക്കും ഗുരുതരമായ പരിക്കുകളൊന്നും ഇല്ലാത്തത്. ബസ് മറിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും നെഞ്ചൊന്ന് പിടച്ചു. അവിടേക്കെത്തിയ മാതാപിതാക്കൾ പോലും ആദ്യമൊന്ന് ഭയന്നു. എന്നാൽ അധികം ആർക്കും ഗുരുതരമായ പരിക്കുകളില്ല എന്ന് കേട്ടപ്പോൾ ആശ്വാസമായിരുന്നു. ബസ് മറിഞ്ഞു കിടക്കുന്ന രീതി കണ്ടാൽ ആരും ജീവനോടെ ഇല്ല എന്നേ പറയുകയുള്ളൂ. അത്രമാത്രം ആഘാതമായിരുന്നു ആ ബസ്സിനകത്ത് ഉണ്ടായത്. എന്നാൽ ആ ബസ്സിലെ വിദ്യാർത്ഥികളൊക്കെ തന്നെയും എന്തോ ഭാഗ്യത്തിന്റെ പുറത്താണ് ജീവിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. രക്ഷാപ്രവർത്തനത്തിനൊക്കെ തന്നെ എത്തിയവരൊക്കെയും കുട്ടികളുടെ മുഖം കാണുമ്പോൾ പേടിച്ചാണ് തുറന്നത്. ഇനി ഇവർക്ക് ജീവൻ ഉണ്ടാകുമോ എന്ന്, ബസ്സിൽ ഒരാൾ പോലും ബാക്കി ഉണ്ടാകുമെന്ന് വിചാരിച്ചല്ല രക്ഷാപ്രവർത്തനം തുടങ്ങിയതെന്ന് പറയുന്നു. എന്നാൽ അതിസാഹസികമായി തന്നെയാണ് കുട്ടികളെല്ലാം രക്ഷപ്പെട്ടത്.
ഭാഗ്യമെന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല എന്നും രക്ഷാപ്രവർത്തനത്തിൽ ഇടപെട്ടവർ പറയുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല എന്ന് വീണ്ടും വീണ്ടും അവർ എടുത്തു പറയുന്നുണ്ട്. എന്ന് തന്നെയായാലും ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് തന്നെ പറയുന്നു. കോളേജ് അധികൃതർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ തന്നെയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചാൽ മാത്രമേ രാത്രി എന്തിനാണ് യാത്ര നടത്തിയതെന്നുള്ള കാര്യങ്ങൾ പോലും ചിട്ടയായ രീതിയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.